കഴിഞ്ഞ ആഴ്ച പോളണ്ടിൽ വലിയൊരു റെയിൽവേ അട്ടിമറി നടന്നു.
ഉം.
അപ്പോൾ ആ അട്ടിമറിയോട് കൂടി പോളണ്ടിന് ക്ഷമിക്കുന്നതിന്റെ അറ്റമായി.
ഉം.
ഇതോടുകൂടി അവര് അവസാനത്തെ റഷ്യൻ കോൺസുലേറ്റ്, പോളണ്ടിലെ അവസാനം ആകെ ഉണ്ട് അവശേഷിച്ച റഷ്യൻ കോൺസുലേറ്റ് കൂടി അടച്ചു പൂട്ടുകയാണെന്നുള്ള എന്താ പറയുക, വളരെ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത്, ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഇപ്പോഴുണ്ടായിട്ടുള്ള യുക്രൈൻ വാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
എന്താണത്?
ആ, ആ, പ്രജിത, ഗുഡ് മോർണിംഗ്. പ്രജിത ഇപ്പോൾ നിരീക്ഷിച്ച കാര്യം ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഈ റഷ്യൻ ഭീകരത എന്ന് പറയുന്നത് ഇപ്പോൾ തുടങ്ങിയ ഒന്നല്ല.
Good morning.
നമ്മൾ അത് പരിശോധിച്ച ശേഷം വേണം ഈ വിഷയത്തിലേക്ക് കടക്കാനെന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഗാർഡിയന്റെ റിപ്പോർട്ടറാണ്, ജാക്കോബ് ക്രൂപ്പ ആണ് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യൂറോപ്പിലെ പ്രത്യേകിച്ച് പോളിഷ് റെയിൽ സംവിധാനം റഷ്യൻ ചാരന്മാർ തകർത്തു എന്നാണ്. അത് സൈബർ അറ്റാക്കാണ്.
ഉം.
അവിടെ വേറെ ബോംബ് സ്ഫോടനമോ മറ്റൊന്നുമല്ല നടത്തിയത്.
ഉം.
അതിൻ്റെ ഈ കമ്മ്യൂണിക്കേഷൻ ഏരിയയിൽ മുഴുവൻ വെച്ചിട്ട് അവിടെ മുഴുവൻ താറുമാറാക്കി കളഞ്ഞു അവർ.
ഉം.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഓട്ടോ ഓട്ടോമേഷനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രക്രിയയാണല്ലോ.
അതെ. ഉം. ഉം.
നമ്മുടെ നാട്ടിലേക്കാൾ കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഭാരതത്തിലെ റെയിൽ സംവിധാനം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ കോർപ്പറേഷനാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സംവിധാനമാണ്.
ഉം.
അതിനകത്ത് നന്നായി ഓട്ടോമേഷൻ ഉണ്ട്. പക്ഷെ അതൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ഈ ഇൻഫർമേഷൻസും സൈബർ അറ്റാക്കും നടന്നു കഴിഞ്ഞാൽ ആ അതിൻ്റെ കാര്യക്ഷമത കുറയും.
ഉം.
അത്തരത്തിലൊന്നാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. പ്രജിത ചോദിച്ചത് ഈ ഉക്രൈൻ ഭീഷണി വാറും മാത്രമല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചല്ലോ.
അതെ.
അതിനകത്ത് ഒരു ഒരു കാര്യമുണ്ട്. ചരിത്രപരമായ ഒരു ശത്രുത പോളണ്ടും പഴയകാല സോവിയറ്റ് യൂണിയനും തമ്മിൽ നിലനിൽപ്പുണ്ട്, ഇപ്പോഴത്തെ റഷ്യയും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
ആ പഴയ വൈരാഗ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോളണ്ടിന്റെ ചരിത്രത്തിലെ ആ അധിനിവേശങ്ങളും ആധിപത്യത്തിന്റെയും നീണ്ട ചരിത്രം കൂടിയാണ്.
ഉം.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സോവിയറ്റ് ആധിപത്യം പോളണ്ടിൽ റഷ്യൻ വിരുദ്ധ ഒരു വികാരം നിലനിർത്താൻ കാരണമായി. അതൊരു കാരണമാണ്, ആ ആധിപത്യം ഒരു കാരണമാണ്.
ഉം. ഉം.
ആ ആധിപത്യത്തെ ആളി കത്തിച്ചത് കാറ്റിൻ കൂട്ടക്കൊലയാണ്.
ഉം.
കാറ്റിൻ കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ, ഇപ്പൊ സുഡാനിലൊക്കെ നടന്ന കൂട്ടക്കൊലകളില്ലേ, ആ സുഡാനിൽ നടക്കുന്ന കൂട്ടക്കൊലയെ അനുസ്മരിപ്പിക്കുന്ന ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ മൃഗീയവും വളരെ നികൃഷ്ടവുമായിട്ടുള്ള ഒരു കൂട്ടക്കൊലയായിരുന്നു.
ഉം. ഉം.
തൊള്ളായിരത്തി നാൽപ്പതിലാണ് അത് നടന്നത്. അപ്പോൾ അത് പോളീഷ് സോവിയറ്റ് യൂണിയൻ പോളീഷ് സൈനികരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവരെ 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 കസ്റ്റഡിയിലായി.
ഉം.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കകാലത്ത് കസ്റ്റഡിയിലെടുത്ത മുഴുവൻ ഇത്തരത്തിലുള്ള ആളുകളെയും ഈ സോവിയറ്റ് യൂണിയന്റെ രഹസ്യ പോലീസ് കാറ്റിൻ എന്ന വനത്തിൽ, അത് സോവിയറ്റ് യൂണിയനോട് ചേർന്നിട്ടുള്ള ഒരു വനമാണ്, ആ വനത്തിലാണ് ഏപ്രിൽ തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്.
ഉം. ഉം.
ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആദ്യ ഘട്ടങ്ങളിലാണ്.
ഉം.
അപ്പം ആ പ്രവിശ്യ കറക്റ്റ് പറയുന്നത് റഷ്യയുടെ സ്മോളൻസ്കിന് അടുത്തുള്ള കാറ്റിൽ വനം ആണ് അത്.
ഉം, ഉം.
അപ്പൊ അവിടെ ആ ഇരകളായവർ ആരൊക്കെയാണെന്ന് നോക്കുമ്പോഴാണ് ആ പ്ലാൻ, ആ പദ്ധതി എന്തായിരുന്നു എന്ന് അറിയുന്നത്. ഇരുപത്തിരണ്ടായിരം ആളുകളുണ്ടായിരുന്നു ഈ ആളുകൾ.
ഓ.
അപ്പൊ അതിനകത്ത് സൈനിക ഉദ്യോഗസ്ഥര്, റിസർവ് ഓഫീസർമാർ, ബുദ്ധിജീവികൾ, ഡോക്ടർമാര്, അഭിഭാഷകർ, അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥർ, പുരോഹിതന്മാർ.
ഉം. ഉം.
അതായത് ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക്, എല്ലാ തുറകളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും സമഗ്രവും ശക്തവുമായി പ്രവർത്തിക്കേണ്ട ആളുകളുടെ ഒരു ഒരു സെലക്റ്റഡ് വേർഷനാണ് ആളുകളെയാണ് ഇരുപത്തിരണ്ടായിരം പേരെ പിടികൂടി എടുത്തിട്ട് അവരെ അവിടെ വെച്ച് വധിക്കുകയായിരുന്നു.
ഓക്കെ. എല്ലാ തുറ ഉം. ഉം.
അപ്പോൾ അത് വധിച്ചതിന്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പോളണ്ടിന്റെ ദേശീയ സത്വത്തിന്റെ നട്ടെല്ലായിരുന്നു ഈ ആളുകളൊക്കെ അവിടെ നിന്നാണ് സെലക്ട് ചെയ്തത്.
ഉം. ഉം.
അതെടുത്തിട്ട് ആ ഈ സോവിയറ്റ് യൂണിയനെതിരെ ഭാവിയിൽ തിരിച്ച് ശക്തമായി തിരിച്ചു വരാനുള്ള ഒരു ഒരു ബ്രീഡ്, അതിൽ ഒരു തലമുറയെ വാർത്തെടുക്കേണ്ട ആളുകളാണ് ഇവരെല്ലാവരും.
ഉം. ഉം, ഉം.
എല്ലാ അർത്ഥത്തിലും അധ്യാപകർ പോയാൽ അവിടെ നല്ല വിദ്യാർത്ഥികളുണ്ടാവില്ല.
ഉം. അതെ. അതെ.
അപ്പൊ അങ്ങനെ എല്ലാ രംഗത്തുമുള്ള ആളുകളെ അങ്ങനെ ജോസഫ് സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. തലയ്ക്ക് പിന്നിൽ തലയ്ക്ക് പിന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
ഓ.
എന്നിട്ട് കാറ്റിൻ വനത്തിലും സമീപ പ്രദേശങ്ങളിൽ കുഴിമാടങ്ങൾ ഉണ്ടാക്കി അടക്കം ചെയ്തു. കൃത്യമായ ഒരു ആസൂത്രണമായിരുന്നു. അപ്പൊ ഇത് ഒളിച്ചു വെച്ചു. ഇതൊരു ചരിത്രപരമായ ഒളിച്ചുവെക്കൽ എന്നാണ് പറയുന്നത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നാസി ജർമ്മൻ ജർമ്മനി സൈന്യം, നാസികളുടെ സൈന്യം ഈ കുഴിമാടങ്ങൾ കണ്ടെത്തി.
ഉം.
ആ ആ ഒരു വാറിന്റെ ഒരു എൻഡ് പീരീഡിലാണ് കുഴിമാടങ്ങൾ കണ്ടെത്തുന്നത്.
ഉം.
അത് കണ്ടെത്തിയിട്ട് ഉടനെ സോവിയറ്റ് യൂണിയൻ എന്താ ചെയ്തതെന്നറിയോ? ഇത് ലോകത്തോട് നാസികൾ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതാ നോക്കൂ, നാസികളാണ് ആ കൊലപാതകം ചെയ്തതെന്ന്.
ഉം. ഓ.
അങ്ങനെ നാസി ജർമ്മനിയുടെ തലയിലേക്ക് അത് വെച്ചു കൊടുത്തു.
ഇത് കൊണ്ടുവച്ചു.
എന്നിട്ട് സോവിയറ്റ് യൂണിയൻ കൈ കഴുകി നിഷേധിച്ചു കൊണ്ടേയിരുന്നു.
ഉം.
സ്റ്റാലിൻ നിഷേധിച്ചു കൊണ്ടിരുന്നു, മറ്റുള്ള ആൾക്കാർ. ഈ സോവിയറ്റ് കള്ളം പതിറ്റാണ്ടുകളോളം ഈ കൊലപാതകത്തിന് ഉത്തരവാദി നാസി ജർമ്മനിയാണെന്ന് അടിയുറച്ചു ലോകം വിശ്വസിച്ചു.
ഉം.
പോളണ്ട് പോളണ്ട് ഒഴികെ ബാക്കി എല്ലാവരും വിശ്വസിച്ചു. പോളണ്ട് അറിയാമല്ലോ, അവർ കൊന്നത് ഇവരാണെന്ന് അറിയാമല്ലോ.
ഉം.
പക്ഷെ ആരും വിശ്വസിച്ചില്ല. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ കൃത്യമായി പ്രചരിപ്പിച്ചു. അപ്പം അക്കാലത്ത് സോവിയറ്റ് യൂണിയന്റെ ഏറ്റവും വലിയ കെ ജി ബി ഉപയോഗിച്ചുള്ള കള്ളം, അവരെ ഈ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി ഉപയോഗിച്ചുള്ള കള്ളപ്രചരണം എന്ന് പറയുന്നത് അതിശക്തമായിരുന്നു ആ കാലത്ത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് സോവിയറ്റ് രഹസ്യാന്വേഷണ രേഖകൾ പുറത്തു വന്നു.
ഉം.
ഈ രഹസ്യാന്വേഷണ രേഖകൾ പുറത്തു വന്നതിന് ശേഷം അതിന് പിന്നീട് അതിന് അതിന് അംഗീകാരം കിട്ടിയത് ഈ പറയുന്ന സോവിയറ്റ് യൂണിയന്റെ തകർച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഗിബാ ഗർബച്ചോവിന്റെ കാലത്ത്, മിഖായൽ ഗർബച്ചോവിന്റെ കാലത്താണ് അത് അംഗീകരിച്ചു.
ഉം. ഉം.
അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങളാണ് അത് ചെയ്തത് എന്ന് ഔദ്യോഗികമായി അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഓ.
അദ്ദേഹം ലോകത്തിനോട് മുഴുവൻ പല കാര്യങ്ങളും ഏറ്റുപറഞ്ഞല്ലോ.
ഉം. ഉം.
അങ്ങനെയാണല്ലോ തകർച്ച ഉണ്ടാവുന്നത്.
ഉം.
ആ തകർച്ച പോളിഷ് റഷ്യ ബന്ധത്തിൽ ഈ കാറ്റിൻ കൂട്ടക്കൊല ഒരു കൈപ്പേറിയ ഓർമ്മയായിട്ട് പോളണ്ടുകാരുടെ മനസ്സിലുണ്ട്. അതൊരു ഇതിന്റെ ഒരു വിശ്വാസക്കുറവ്, റഷ്യയുടെ മുൻകാല നുണകള്, സത്യം തുറന്നു പറയാനുള്ള കാലതാമസം ഒക്കെ റഷ്യൻ സർക്കാരിലും റഷ്യക്കാരോടും പോളണ്ടിന് അതികഠിനമായ ഒരു അവിശ്വാസം, ഒരു ചരിത്രപരമായ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഈ ചരിത്രപരമായ ഈ ഭയം പോളിഷ് മനസ്സിലുള്ളിടത്തോളം കാലം അവർ ദൂരെയാണ് എപ്പോഴും റഷ്യക്കാരെ കാണുക. ഇതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നാറ്റോ നാറ്റോ സഖ്യ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തവും ഏറ്റവും മുൻ മുൻനിരയിലും റഷ്യക്കെതിരായിട്ട് നിൽക്കുന്നതും പോളണ്ട് തന്നെയാണ്.
ഉം.
അതുകൊണ്ടതാണ് ഒരുപക്ഷെ അവർക്ക് അവർ മറ്റൊരു കാര്യം കൂടി ഈ കാറ്റിൻ കൂട്ടക്കൊല നടത്തിയതുപോലെ പോളണ്ട് സംശയിക്കുന്ന ഒരു കാര്യം, റഷ്യ ഉക്രൈന് ശേഷം തങ്ങളെ ആയിരിക്കും ആക്രമിക്കുക എന്നുള്ള ആ ഭീതി.
അതെ. ഈ കഴിഞ്ഞ ഇടക്കും പോളണ്ടിലേക്ക് മിസൈലുകൾ അയക്കുന്ന ഒരു രീതി, അതായത് വ്യോമാതിർത്തിയിലേക്കൊക്കെ പോവുകയും ഒക്കെ ചെയ്യുകയും പോളണ്ട് അതിനെ വോൺ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 ശരിയാണ് ശരിയാണ്. അപ്പൊ അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഡ്രോണുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് ഈ റഷ്യയുടെ റഷ്യയുടെ സാമ്രാജ്യത്വ മോഹം എന്ന് പറയുന്നത് പീറ്റർ ചക്രവർത്തി, അവരുടെ പിതാവായിട്ടുള്ള പീറ്റർ ചക്രവർത്തിയുടെ ഒരു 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 നയങ്ങൾ വെച്ചുകൊണ്ട് അത് ആ മോഹത്തിലാണ് പുടിൻ മുന്നോട്ട് പോകുന്നത്.
അതെ. ഉം. ഉം.
പുടിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് രാജ്യവികസനമാണ്, യൂറോപ്പ് പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
വളരെ ദീർഘമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പൊ അതിനാദ്യം ഇരയാവാൻ പോകുന്നത് ഉക്രൈന് ശേഷം. ഉക്രൈൻ ഏകദേശം നാമാവശേഷമായി കഴിഞ്ഞു.
അതെ.
ഉക്രൈനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ ഇനി അടുത്തത് വരാൻ പോകുന്നത് പോളണ്ടാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്യ അവരൊരു സുരക്ഷാ ഭീഷണിയായിട്ട് ആണ് കണക്കാക്കുന്നത്. ഇപ്പോൾ പോളിഷ് ആകാശത്തൊക്കെ ഡ്രോണുകളും അതുപോലെ യു കെയുടെ ആകാശത്തൊക്കെ ഡ്രോണുകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ഉം.
നമ്മൾ ഈ ഡ്രോണുകളെ കുറിച്ച് കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചിരുന്നു.
അതെ. ഉം. ഉവ്വ്.
അത്ഭുതപ്പെടുന്ന ലോകമാണ് ഡ്രോണുകളുടെ, അല്ലേ?
അതെ അതെ അതെ.
ഒരു ഒരു കിലോ മുതൽ അയ്യായിരം കിലോ വരെ വഹിക്കാൻ പറ്റുന്ന ഒരു വലിയ മിസൈൽ പോലെ, ഒരു മിസൈലിനെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ പോർമുനകളുമായിട്ട് അപകടകരമായ രീതിയിൽ ഭൂഖണ്ഡാന്തര മിഷ മിസൈലുകളുടെ ശക്തിയുള്ള ഈ ഡ്രോണുകൾ വരെയുണ്ട്.
അതെ. ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഡ്രോണുകളാണ് ഇവര് ഇവരുള്ള ഇവരുടെയൊക്കെ കൈവശമുള്ളത്. അതൊക്കെയാണ് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഒരു ഭീതിയുടെ പശ്ചാത്തലത്തിലാണ് പോളണ്ട് ഇങ്ങനൊരു റെയിൽ ആക്രമണം നടത്തുമ്പോൾ സമ്പൂർണ്ണമായിട്ടും അവരെ തകർക്കാനും അട്ടിമറി ശ്രമത്തിലാണിത് ശ്രമിക്കുന്നത് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അവരുടെ യാത്ര ട്രെയിനിൽ ട്രെയിനുകളുടെ എല്ലാ യാത്രയെ ബാധിച്ചിട്ടുണ്ട്. റഷ്യൻ ചാരന്മാരുടെ പങ്ക് അവർ വലിയ തോതിൽ പറഞ്ഞു.
അതെ.
പക്ഷെ റഷ്യ അത് പിന്നെ പിന്നെ ശക്തമായിട്ട് നിഷേധിച്ചിട്ടുണ്ട്.
ഉം.
അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
അപ്പൊ അവരുടെ മന്ത്രി സിർക്കോസ്കി അത് പ്രതികരിച്ചിട്ടുണ്ട്.
ഉം.
പോളിഷ് മന്ത്രി അത് പ്രതീക്ഷ പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യൻ സർക്കാർ ഭീകരത എന്നാണ് അദ്ദേഹം അതിനെ വിളിച്ചത്.
അതില് ആക്രമണത്തിൽ ഉൾപ്പെട്ട രണ്ട് യുക്രൈനിയൻ പൗരന്മാരെ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട് ഉക്രൈനിലാണ് റഷ്യൻ പൗരന്മാരെ,
ആ യുക്ര പക്ഷെ അവര് യുക്രൈനിയൻ പൗരന്മാര് റഷ്യയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ അതെ, അത് ചാരപ്രവർത്തനം നോക്കൂ, അതാണ് അതാണ് റഷ്യയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ചാരന്മാർ ചാരപ്രവർത്തകർ. അതെ
അപ്പോൾ അതിന് ആ ഒരു പ്രവർത്തനത്തിൽ അവർക്ക് തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു.
അതെ.
അതുകൊണ്ടാണ് റഷ്യൻ കോൺസുലേറ്റ് അടച്ചുപൂട്ടുമെന്ന് റഷ്യക്ക് എതിരായിട്ട് ശക്തമായ നടപടിയായിട്ട് അവർ പറയുന്നത്.
ഉം.
അവസാനത്തെ കോൺസുലേറ്റ് ആണ് അനുമതി കൊടുത്തിട്ടുള്ള രാജ്യത്തെ അവസാനത്തെ കോൺസുലേറ്റ് ആണ്.
ഉം.
അറസ്റ്റുകൾ നടന്നിട്ടുണ്ട്. നാറ്റോ അംഗരാജ്യങ്ങൾ എന്ന് വെച്ചാൽ ഇതൊരു ഹൈബ്രിഡ് യുദ്ധമായിട്ടാണ് പോളിഷ് ജനത കാണുന്നത്, അല്ലെങ്കിൽ നാറ്റോ കാണുന്നത്.
ഉം.
പക്ഷെ നാറ്റോയ്ക്ക് ഇതിനെതിരെ പ്രതികരിക്കാനെന്നുള്ള വലിയ ശക്തിയൊന്നും നാറ്റോയ്ക്കില്ല.
അതെ.
അത് റഷ്യ കൃത്യമായിട്ട് അവർക്കിടയിൽ തന്നെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിട്ടും നാറ്റോ അത് പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത്.
ഉം.
അമേരിക്കക്കെതിരെ പോളണ്ട് കൃത്യമായ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. പോളണ്ട് പറഞ്ഞത് അഞ്ച് രണ്ട് ശതമാനം നാറ്റോയ്ക്കുള്ള വിഹിതം, യുദ്ധാവശ്യങ്ങൾക്കുള്ള വിഹിതം അഞ്ച് ശതമാനം ആയി ഉയർത്തണമെന്ന് അമേരിക്ക പ്രസിഡന്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് തരാൻ നിവൃത്തിയില്ല, ഞങ്ങളുടെ വളർച്ചയാണ് ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങളുടെ ആഭ്യന്തര വളർച്ച അത് തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരായിട്ട് നാറ്റോയുടെ തീരുമാനങ്ങൾക്ക് എതിരായിട്ട് പോലും നിൽക്കേണ്ട ഒരവസ്ഥ പോളിഷ് ജനതയ്ക്കുണ്ട്. അതിനിടയിലാണ് റഷ്യയുടെ ഈ ആക്രമണം. എന്തായാലും പോളണ്ട് ഭയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ പോലെ കാറ്റിൻ വനങ്ങളിൽ അവരുടെ അവരുടെ ഒരു വലിയ തലമുറയെ, പ്രതിനിധികളുടെ തലമുറകളുടെ പ്രതിനിധിയെ കഴിഞ്ഞ തലമുറയെ കുഴിച്ചു മൂടിയതുപോലെ കള്ളം പറഞ്ഞ് ഇത്രയും കാലം പിടിച്ചതുപോലെ തൊണ്ണൂറ് വരെ കള്ളം പ്രചരിപ്പിച്ചതുപോലെ വീണ്ടും പുതിയ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടാവുന്ന ആ ജനത പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
പൂർവികർ. ഓക്കെ.
പക്ഷേ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ പുടിൻ്റെ നീക്കം വളരെ കൃത്യമാണ്. പുടിൻ ആലോചിച്ചുറച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.